Nanda Gautham ഇനി ഒരുമിച്ച് ഇന്ദീവരത്തിൽ ഇല്ല. chandrakantham സംഘർഷഭരിതമായ രംഗങ്ങളടങ്ങിയ ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ nandha ഗാഥയ്ക്ക് വേണ്ടി ആ ഒരു തീ പാറുന്ന പോരാട്ടം തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ goutham ഇപ്പൊ പറയുന്നത് ഗാഥ ഇവിടെ നിർത്താൻ സാധിക്കില്ലെന്നാട്ടോ. അപ്പൊ നന്ദയാണെങ്കിൽ കട്ടയ്ക്ക് സമ്മതിക്കുന്നുമില്ല. nandha എന്താ പറയാ, തൻ്റെ മരണം വരെ ഗാഥയ്ക്കൊപ്പം ഉണ്ടാകുമെന്ന് നമ്മുടെ ഗാഥയോട് ഇങ്ങനെ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ലക്ഷ്മിക്കും സംശയമൊക്കെ തോന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ലക്ഷ്മിക്ക് ഏകദേശം പിടികിട്ടി, എന്താ പറയാ, ഇത് എന്തൊക്കെയോ ബന്ധം ഗാഥയ്ക്ക് ആ ഒരു കുടുംബവുമായിട്ടുണ്ടെന്നുള്ളത് ലക്ഷ്മിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ സ്വന്തം ചോരയാണെന്ന് അറിയാതെയാണ് ഗൗതവും ഗാഥയ്ക്കെതിരെ പോരാടുന്നത്. അപ്പൊ എന്താ പറയാ, വളരെ ആ ഇന്ദീവരം ആകപ്പാടെ എന്താ പറയുക, ഒച്ചയും ബഹളവും യുദ്ധവും അങ്ങാടും ഇങ്ങാടും യുദ്ധമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ മഹേശ്വരനും അവസാനം സഹി കെട്ടിട്ട് നമ്മുടെ നന്ദയ്ക്കെതിരെ ഭീഷണി മുഴക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എങ്ങനെയൊക്കെയാ തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ നമ്മുടെ നന്ദയും ഗൗതവും ഒരുമിച്ച് ഉണ്ട ഉറപ്പ് ഉണ്ടാകില്ലെന്ന് നമ്മുടെ goutham ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ ആ ഒരു ബന്ധത്തെ തന്നെ ഈ ഒരു ഗാഥയുടെ പ്രശ്നം ബാധിച്ചിരിക്കുകയാണ്. അപ്പൊ അത് എങ്ങനെയൊക്കെ തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.